ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞാൻ ഈ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ കുമുകുമാന്ന് അരിഞ്ഞുണ്ടാക്കുന്നത് എന്തിനാന്നില്ലേ? ഇപ്പോൾ കണ്ടില്ലേ, നമുക്ക് ചെമ്മീൻ്റെ ഫ്രൈ ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പം ചെമ്മീൻ നന്നായി കഴുകി വാരി വൃത്തിയാക്കി കൊണ്ടുവന്നതുകൊണ്ട് അത്രയും ജോലി ഭാരം കുറഞ്ഞു കിട്ടി. അപ്പം ഞാൻ ഇഞ്ചിയും കൂടി നന്നാക്കുകയാണ്. പച്ചമുളകും ഒക്കെ കഴുകി വൃത്തിയാക്കി വെച്ചതുണ്ടായിരുന്നു. അങ്ങനെ കരിവേപ്പിലയുണ്ട്. അങ്ങനെ ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില ഈ സാധനങ്ങളൊക്കെ ഇടിച്ചിടിച്ച് ഞാൻ ഇഞ്ച പരിവാക്കിട്ടോ. ഇതിൻ്റെ കൂടെ അവസാനം 2 തക്കാളി അരിഞ്ഞ് വെച്ചു. അങ്ങനെ സ്റ്റൗ കത്തിച്ച് ഞാനിന്ന് ഉപയോഗിക്കുന്ന ആംവേൻ്റെ സ്റ്റീൽ സോസ് പാനാണ്. ചുവട് നല്ല കട്ടിയുള്ളത് കൊണ്ട് ഓയിൽ ഒഴിച്ചില്ലെങ്കിലും അടിയിലൊന്നും പിടിക്കില്ല. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഒട്ടും ഓയിൽ ഉപയോഗിക്കാതെയാണ് കേട്ടോ. എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാമല്ലോ, ടേസ്റ്റ് ഉണ്ടോയെന്ന്. അങ്ങനെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടി ഞാൻ വഴറ്റാൻ ആരംഭിച്ചേ. പിന്നെ അവസാനം ഞാൻ ഉള്ളി ചതച്ചത് തൊട്ട് തക്കാളി ഇട്ടിട്ട് എല്ലാം കൂടി ഇട്ടിട്ട് ഒട്ടും വെളിച്ചെണ്ണ ഇല്ല. നിങ്ങൾക്ക് കാണാമല്ലോ, ഞാൻ വെളിച്ചെണ്ണ ഒരു തുള്ളി പോലും ഉപയോഗിച്ചിട്ടില്ല. അതിൻ്റെ കൂടെ പിന്നീട് ഞാൻ പൊടികളൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങി. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയാണ് ഇട്ടിട്ടത്. ഈ ഇതും പൊടികളും ഈ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഈ കഴുകി വൃത്തിയാക്കി വെച്ചത് നമ്മൾ ചെമ്മീനിട്ടു. മീൻ നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ ചേരുവകളെല്ലാം കൂടി മുളകും എല്ലാം മഞ്ഞളും ഒക്കെ നന്നായി പിടിക്കാൻ വേണ്ടിയിട്ട് എല്ലാം നന്നായി മിക്സ് ചെയ്തു കേട്ടോ. അങ്ങനെ നമ്മളുടെ ചെമ്മീൻ ഓയിൽ ഫ്രീ ഫ്രൈ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് മൂടി വെച്ച് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എടുത്ത് നോക്കിയപ്പോൾ ഇതാണ് സ്ഥിതി. അപ്പോൾ നല്ല നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഗരം മസാലയൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഞാനതൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഇവർക്ക് മുളക് പുഷ്യം പോലുള്ള അതാ. എൻ്റെ അടുത്ത് മല്ലിച്ചപ്പില്ലാത്തത് കൊണ്ട് ഞാൻ പാഴ്സലി ലീവ്സാണ് കേട്ടോ ഇട്ടത്. സാലഡ്സ് ഉണ്ടാക്കുമ്പോൾ ഇടാൻ വേണ്ടി വാങ്ങിച്ചതായിരുന്നു. എപ്പം വാങ്ങിച്ചാലും മല്ലിച്ചപ്പ് ചീഞ്ഞ് കളയലാണ്, ഒരാവശ്യം വരുമ്പോൾ ഉണ്ടാവില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടോ? അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank you for watching. Bye.